വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം അഷിക. ഈ കുട്ടിയുടെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടോ? ഒരു നേഴ്സ് പുറത്തേക്ക് വന്ന് ചോദിച്ചു. രാമൻ അടുത്തേക്ക് വന്നു. ഇതാ കുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്ന സാധനങ്ങളാണ്. ഒരു തുണിയിൽ പൊതിഞ്ഞ സാധനങ്ങൾ അയാളുടെ കയ്യിലേക്ക് കൊടുത്ത് നേഴ്സ് അകത്തേക്ക് പോയി. അതിലേക്ക് നോക്കിയ അയാൾ ഞെട്ടി ഭാര്യയെ നോക്കി. ഇത് ഇത് നമ്മുടെ നിലയല്ല. വിക്കി വിക്കി അത് പറയുമ്പോൾ അവൾ എവിടെയെന്ന ചോദ്യത്തിൽ ഉഴറി നിൽക്കുകയായിരുന്നു രാമൻ. പിന്നെ ഇതാരാണ്? അത് ചോദിക്കുമ്പോൾ അവരുടെ കണ്ടേടറിയിരുന്നു. ശിവാനി, ശിവാനിയാണത്. ശബ്ദം കേട്ട് തിരിഞ്ഞപ്പോൾ പ്രായമായൊരു മനുഷ്യനെ കണ്ടു. നിങ്ങളാരാണ്? രാമൻ അല്പം കടുപ്പത്തിൽ ചോദിച്ചു. ഞാൻ അഹമ്മദ്, ശിവാനിയുടെ ഇക്ക. എന്തൊക്കെയായി നടക്കുന്നത്? സമനില തെറ്റിയപ്പോൾ രാമൻ ചോദിച്ചു. പ്ലെയിനിൽ അപകടമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ നിലയ്ക്ക് പകരം ശിവാനി പ്ലെയിനിൽ കയറിയത്. എന്നാൽ ഞങ്ങളുടെ കണക്കൂട്ടുകളെ തെറ്റിച്ച് ഒരേ സമയം രണ്ടുപേരെ ആക്രമിച്ചു. ആര്? ആർക്കാ എന്റെ മോളോട് ഇത്രക്ക് പോകാ? അഹമ്മദിന്റെ കോളറിൽ കുത്തിപ്പിടിച്ച് ചോദിക്കുമ്പോൾ രാമന്റെ കണ്ണുകൾ ചുമന്നിരുന്നു. എനിക്കും അറിയില്ല. അവസാന നിമിഷം ശിവാനിക്ക് ആരുടെ ഒരു കോള് വന്നു. അങ്ങനെയാണ് ഈ എക്സ്ചേഞ്ച് നടന്നത്. അതിനെപ്പറ്റിയൊക്കെ ശിവാനിക്ക് മാത്രമേ അറിയൂ. നടന്നത് എന്താണെന്ന് അറിയണമെങ്കിൽ ശിവാനിക്ക് ബോധം വീഴണം. അപ്പോ എന്റെ മകളെയാണോ അവർ ശിവാനിയാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയത്? തളർച്ചയോട് ചോദിക്കുമ്പോൾ രാമന്റെ ഉള്ളിലും അതേ സംശയമായിരുന്നു. അഹമ്മദിന്റെ മൗനം അതേന്നുറപ്പിക്കുന്നതിന് തുല്യമായിരുന്നു. ഞങ്ങൾക്ക് അവസാനമായി അവളെ ഒരു നോക്ക് കാണാൻ പോലും കഴിഞ്ഞില്ലല്ലോ ദൈവമേ. രമ വാവിട്ട് കരയുമ്പോൾ കണ്ടു നിൽക്കാനേ എല്ലാവർക്കും കഴിഞ്ഞുള്ളൂ. അത് കാണാൻ വയ്യാതെ രാമൻ മുഖം തിരിച്ചു. ആ നെഞ്ചിലെ ഒരച്ഛന്റെ വേദന ആരും അറിഞ്ഞില്ല. വരൂ, നിങ്ങളൊരു നോക്ക് കാണാൻ അനുവദിച്ചില്ലെങ്കിൽ ശിവ ഉണരുമ്പോൾ എനിക്ക് അവളെ മുന്നിൽ പോലും നിൽക്കാൻ കഴിയില്ല. അവരെയും കൂട്ടി പോകുമ്പോൾ അഹമ്മദ് ബാക്കിയുള്ളവരെ അവരെ പ്രൊട്ടക്ഷൻ ഏൽപ്പിച്ചു. ദൂരെ നിന്നും ചിതയെരിയുന്നത് കാണുകെ ആ മാതാപിതാക്കളുടെ ഹൃദയം നേറി. മറ്റൊരു മാതാപിതാക്കൾക്കും ഈ ഒരവസ്ഥ വരരുതെന്ന് അവർ പ്രാർത്ഥിച്ചു. എന്നാൽ ഇതേ സമയം ചിലരുടെ ചുണ്ടിൽ പുഞ്ചിരിയും ചിലരുടെ കണ്ണിൽ വേദനയും നിറഞ്ഞു. ശിവാനി എന്ന ബിസിനസ് വുമന്റെ ചാപ്റ്റർ അവസാനിച്ചുവെന്ന് എങ്ങും പാട്ടായി. ഇതൊന്നും അറിയാതെ, ബോധം പോലുമില്ലാതെ, സ്വന്തം മുഖം പോലും നഷ്ടപ്പെട്ടതറിയാതെ ശിവാനി വെന്റിലേറ്ററിൽ മരണത്തോട് മല്ലിടുകയായിരുന്നു. തൽക്കാലം ശിവാനി ജീവിച്ചിരിപ്പുണ്ടെന്ന് ആരും അറിയണ്ടെന്ന് അവർ തീരുമാനിച്ചു. തിരിച്ച് ഹെലികോപ്റ്ററിലെത്തി അവരെ കാത്ത് ഡോക്ടർമാർ നിൽപ്പുണ്ടായിരുന്നു. എത്രയും വേഗം ആ കുട്ടിക്ക് പ്ലാസ്റ്റിക് സർജറി ചെയ്യണം. ആ കുട്ടിയുടെ ഫോട്ടോ ഉണ്ടാക്കി തരൂ.
രാമൻ എല്ലാവരെയും നോക്കി. ശേഷം ഡോക്ടറിന്റെ ക്യാബിനിലേക്ക് കയറി. തിരികെ വന്നപ്പോൾ ആ കണ്ണുകളിൽ ചെറിയൊരു തിളക്കമുണ്ടായിരുന്നു. ശിവാനി എന്ന പെൺകുട്ടി മരിച്ചു, നിലയെ കാണാതായി എന്നാണ് പുറത്തുള്ള ന്യൂസ്. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, നമ്മളിവിടെ നിന്ന് പോകുന്നു. ഇനി മുതൽ ശിവാനിയില്ല, നില മാത്രമേ ഉള്ളൂ. അവൾ അച്ഛനെന്ന് വിളിച്ചത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ എൻ്റെ ഈ തീരുമാനം അവൾ അംഗീകരിക്കും. ഞങ്ങളുടെ മകളെ ശിവാനി ജീവിക്കും. നിലയുടെ മുഖവുമായി അത് പറയുമ്പോൾ രമ അയാളെ നോക്കി. അഹമ്മദ് ഒന്നും പറയാനാകാതെ നിന്നു. അവളുണരുമ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാതെ. ആറുമാസങ്ങൾക്ക് ശേഷമുള്ളൊരു പകൽ ഇന്ന് ശിവയുടെ മുഖത്ത് നിന്ന് വെച്ച് കെട്ടഴിക്കും. അവളെങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും ഒരു അറിവില്ല. രമ ആവലാതിയോടെ പറഞ്ഞു. എനിക്കും അറിയില്ല, പക്ഷേ എൻ്റെ ഈ തീരുമാനം ശരിയാണെന്ന് തന്നെയാണ് എൻ്റെ ഉള്ളം പറയുന്നത്. ഡോക്ടർ നിങ്ങളെ വിളിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ ബാൻഡേജ് എടുക്കാൻ പോവാ. ഒരു നേഴ്സ് വന്ന് പറഞ്ഞിട്ട് പോയത്. വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ അവരവിടേക്ക്. ഡോക്ടർ അതഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അവരെ കണ്ടതും ബാൻഡേജ് പതിയെ അഴിച്ചു തുടങ്ങി. മുഖത്തിന്റെ ഓരോ ഭാഗങ്ങൾ കാണാൻ തുടങ്ങിയതും അവരത്ഭുതത്തോടെ നോക്കിയിരുന്നു. ബാൻഡേജ് മുഴുവനായി ഊരിക്കളഞ്ഞതും അവരുടെ കണ്ണുകൾ തിളങ്ങി. ഞങ്ങളെ നോക്കി അവൾ ചിരിച്ചു. കുട്ടി, തൻ്റെ പുതിയ രൂപം കാണാൻ ഒരുങ്ങിക്കോളൂ. മനസ്സിനെ കൈവിടരുത്. ഇനി മുതൽ ഇതാണ് തൻ്റെ മുഖം. ഡോക്ടർ പറഞ്ഞപ്പോൾ അവൾ അതിശയത്തോടെ അവരെ നോക്കി. നേഴ്സ് കണ്ണാടി അവളുടെ മുന്നിലേക്ക് നീക്കി വെച്ചു. അത് കാണെ അവൾ ഞെട്ടിത്തരിച്ചു. ഇത് ഇത് ഞാനല്ല. അപ്പോഴാണ് ഇക്ക അവിടെ നിൽക്കുന്നത് കണ്ടത്. ഇക്ക, ഞാൻ, എന്റെ മുഖം അതെങ്ങനെ നിലയുടേതായി? നില എവിടെ? അവൾ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. അഹമ്മദ് അവളുടെ അരികിൽ വന്നു. മോളെ, നില അവൾ പോയി. അയാൾ നടന്ന സംഭവങ്ങളെല്ലാം അവൾക്ക് വിവരിച്ചു കൊടുത്തു. എല്ലാം കേട്ട് തറഞ്ഞിരിക്കാൻ മാത്രമേ ശിവാനിക്ക് കഴിഞ്ഞുള്ളൂ. മോളെ, രാമൻ വിളിച്ചു. എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം. എല്ലാവരും പുറത്തോട്ട് പോ. എനിക്ക് എനിക്ക് ഒറ്റയ്ക്കിരിക്കണം. അഹമ്മദ് എല്ലാവരെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ദിവസങ്ങളോളം അവൾ ആ മുറിയിൽ കഴിച്ചുകൂട്ടി. രാമനെ രമയും കൂടി കാണാൻ അവൾ തയ്യാറായില്ല. അങ്ങനെ ഒരു ദിവസം അഹമ്മദ് രണ്ടും കൽപ്പിച്ചകത്തേക്ക് കയറി. അവൾ കണ്ണാടിയിൽ സ്വന്തം പ്രതിബിംബത്തിൽ തഴുകുന്നു. മോളെ ശിവ, ഞാൻ കാരണമല്ലേ? അങ്ങനെയൊന്നും പറയരുത് മോളെ. അവളുടെ തലയിൽ തഴുകി ഉയർന്നു വന്ന വിഷമത്തിൽ ഇക്കയുടെ നെഞ്ചിലേക്ക് അവൾ വീണു. എല്ലാം നഷ്ടപ്പെട്ട ഒരച്ഛനും അമ്മയും വെളിയിൽ നിനക്കായി കാത്തിരിപ്പുണ്ട്. അവരിനിയും വിഷമിക്കരുത്. ഇക്ക ഇക്ക വിചാരിക്കുന്നത് പോലെയല്ല. എനിക്ക് അവരോടൊരു ദേഷ്യമില്ല. കുറ്റബോധം കാരണം എനിക്ക് അവരുടെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിയുന്നില്ല. ലാസ്റ്റ് നിമിഷം ആ എക്സ്ചേഞ്ച് നടത്തിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർക്ക് നിലയെ നഷ്ടപ്പെടില്ലായിരുന്നു. അങ്ങനെ പറയരുത് മോളെ, എല്ലാം വിധിയാണ്. അതിലാരുടെയും തെറ്റില്ല. കൊല്ലണം ഇക്ക, അവളില്ലാതാക്കിയവരെ കൊല്ലണം. ഇപ്പൊ നീ അതൊന്നും ആലോചിക്കണ്ട. പുറത്തിരിക്കുന്നവര് അവരുടെ നഷ്ടപ്പെട്ട മകളെ തിരിച്ചു കിട്ടി എന്ന ആശ്വാസത്തിലാണ്. നിങ്ങൾ രണ്ടുപേർക്കൊണ്ട് നഷ്ടങ്ങൾ. ധനരാജ് കുടുംബത്തിൽ നീ പൊന്മുട്ടയിടുന്നൊരു താറാവായിരുന്നു. പക്ഷേ ഈ അച്ഛനും അമ്മയ്ക്കും നീ ഒരു പുതിയൊരു ജീവിതമാണ്. ഇക്ക വിളിക്കണ്ട അച്ഛനെ അമ്മയും, കാലി വീണ് എനിക്ക് മാപ്പ് വയ്ക്കണം. ഇക്ക അവരകത്തേക്ക് വിളിച്ചു. തളർന്ന ശരീരത്തോടെ കയറി വരുന്ന അവരുടെ രണ്ടിൻ്റെയും കണ്ണിൽ ഒരു തെളിച്ചമുണ്ടായിരുന്നു. ശിവ എഴുന്നേറ്റ് രണ്ടുപേരുടെയും കാലി വീണു. എന്നോട് ക്ഷമിക്കണം, അവളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാ. പക്ഷെ ഒന്നും പറയണ്ട മോളെ, അവൾ പോയി. പകരം മറ്റൊരു മകളെ തന്നെന്ന് വിശ്വസിച്ചോട്ടെ. രാമനത് പറയുമ്പോൾ ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛ, അവൾ തൊണ്ടയിടറി വിളിച്ചു. അവൾ അയാളെ കെട്ടിപ്പിടിച്ചു. രമ അവളുടെ നെറുകയെ തലോടി. നമ്മൾ പോവുകയാണ് ഇവിടെ നിന്നും. ഒരിക്കലും ഒരു തിരിച്ചുവരവുണ്ടായില്ല. രമ പറഞ്ഞപ്പോൾ അവൾ അവരെ നോക്കി. പക്ഷെ അമ്മേ, നിലയുടെ കൊലപാതകി വേണ്ട മോളെ, നിന്നെ കൂടെ നഷ്ടപ്പെടാൻ ഞങ്ങൾക്ക് വയ്യ. രമ പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഇനി ശിവാനിയില്ല, നില മാത്രം. അത് ഉൾക്കൊള്ളാൻ കുറച്ച് സമയം വേണ്ടി വന്നു. നിലയുടെ ഡയറിയിൽ നിന്നും ഫോണിൽ നിന്നുമൊക്കെ അവളുടെ ഒട്ടുമിക്ക ഫ്രണ്ട്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഞാൻ പൂർണ്ണമായി നിലയായി മാറുകയായിരുന്നു. എത്രയൊക്കെ ശ്രമിച്ചാലും ഒരാൾക്ക് മറ്റൊരാളാകാൻ കഴിയില്ലല്ലോ. ഞാൻ ഈശ്വരനോട് പറഞ്ഞു, മോളെ സൂര്യ, നീ നിലയെന്ന് പരിചയപ്പെട്ടത് ശിവയെ തന്നെയാ. നിന്നോട് ഒരു ചതി അവൾ ചെയ്തിട്ടില്ല. അവളുടെ ചില സത്യങ്ങൾ മറച്ചു വെച്ചു എന്നല്ലാതെ, അതും എനിക്ക് തന്ന വാക്കുകൊണ്ട് മാത്രം. അവളെ ഇനിയും അവിശ്വസിക്കരുത്. രമ അത് പറയുമ്പോഴേക്കും സൂര്യയുടെ കണ്ണുകൾ നിറഞ്ഞു. സോറി, ഞാൻ ഓടി, ഞാൻ അതിനൊന്നും പറഞ്ഞില്ലല്ലോ. ഇരുവരുടെയും മിഴികൾ നിറഞ്ഞ് പരസ്പരം കെട്ടിപ്പിടിച്ചു. മോനെ, ഈ സത്യം മറ്റൊരാൾ അറിയരുത്. ഒരച്ഛൻ്റെ അപേക്ഷയാണ്. രാമൻ തൊഴുതുകൊണ്ട് ഇരുവരോടും പറഞ്ഞു.
ഞങ്ങൾ മുഖേന ആരും അറിയില്ല. വാക്ക്. അഗി ഈശ്വരനെ നോക്കി രമ്യയോട് പറഞ്ഞു. അവന്റെ മനസ്സിൽ അപ്പോഴും ഉത്തരം കിട്ടാത്ത അനവധി ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ നമുക്കിറങ്ങാം, ബാക്കിയൊക്കെ നാളെ. അഗി ഈശ്വരനെ വലിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഇതേ സമയം ഈശ്വറിന്റെയും ശിവാനിയുടെയും മിഴികൾ പരസ്പരം ഇടഞ്ഞിരുന്നു. കണ്ണുകളിലൂടെ പല ചോദ്യങ്ങളും ഉത്തരങ്ങളും അവർക്കായി മാറിക്കൊണ്ടിരുന്നു. കുറെ ആയല്ലോ നീ അവനെ വളക്കാൻ നോക്കുന്നു, എന്തെങ്കിലും നടക്കോ? ലാവണ്യയോട് അവളുടെ അച്ഛനായ ശേഖരൻ ചോദിച്ചു. മെരുക്കാൻ പാടാണ്, അവനെ വരുതിയിലാക്കാൻ ഒരു വഴിയേ ഉള്ളൂ. പായറ്റി തെളിഞ്ഞ പഴയ ഒരു ഐഡിയ. എന്തായാലും നോക്കാം. അതിനുവേണ്ടി പപ്പ എന്നെ ഒന്ന് സഹായിക്കണം. ഞാനെങ്ങനെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്യണം, അതിന് അവനെ വിളിക്കണം. നീ എന്താ ഉദ്ദേശിക്കുന്നത്? അവൾ അവളുടെ പ്ലാൻ അയാളോട് പറഞ്ഞു. ഇതല്പം ഒരു പഴയ ഐഡിയയാണ്, എന്നാലും നമുക്ക് നോക്കാം. ഇതിലവൻ വീണാ പിന്നെ അവന്റെ സ്വത്ത് മുഴുവൻ നമുക്ക് സ്വന്തമാണ്. അവർ രണ്ടുപേരും അതും പറഞ്ഞ് ആർത്ത് ചിരിച്ചു. ലേറ്റായാണ് എല്ലാവരും എഴുന്നേറ്റത്. വേഗം കുളിച്ചൊരുങ്ങി ഓഫീസിലേക്ക് യാത്രയായി. കുറെ നേരമായിട്ട് സൂര്യയുടെ അനക്കൊന്നുമില്ല. നീ എന്താലോചിച്ചിരിക്കുവാടി? ഞാൻ നിലയെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. എന്താ ഇത്ര ചിന്ത? അവൾ ഉപദ്രവിച്ചവരെ വെറുതെ വിട്ടത്. ആര് പറഞ്ഞു അവർ വെറുതെ വിട്ടെന്ന്? മുംബൈയിൽ നിന്ന് ഞാൻ പോന്നു എന്നുള്ള നേരാ. പക്ഷേ അവളെ കൊന്നവരെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാ ഞാൻ. വൈകാതെ ഞാനത് കണ്ടുപിടിക്കും. അതും പറഞ്ഞ് ഞാൻ വണ്ടിയുടെ സ്പീഡ് കൂട്ടി. ഡി, നിന്നെ ഞാൻ നിലയെന്ന് വിളിക്കണോ ശിവയെന്ന് വിളിക്കണോ? കാരണം നീ ഇപ്പൊ നിലയാണ്. പക്ഷെ നീ ശരിക്കും നിലയിലല്ലോ. ശരിക്കുള്ള നില മരിച്ചുപോയില്ലേ? പക്ഷേ ശിവാനിയാണ് മരിച്ചതെന്നല്ലേ എല്ലാവരും കരുതിയിരിക്കുന്നത്. നീയാണ് ശിവാനി. അപ്പൊ ശരിക്കും നീ ആരാ? ഞാൻ വണ്ടി നിർത്തി. എന്റെ പൊന്നു സൂര്യേ, ശരിക്കും നിനക്ക് എന്താ പറ്റിയത്? ഒരുമാതിരി കിളി പോലെ പോലത്തെ ചോദ്യമാണല്ലോ നിന്റെ. പോടി, നിന്റെ കഥ കേട്ട് ആരുടെ ആണെങ്കിലും കിളി പോവും. എനിക്കൊരു സംശയം, അവസാന നിമിഷം എന്തിനാ നിങ്ങൾ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്തത്? എനിക്കൊരു കോൾ വന്നെന്ന് പറഞ്ഞില്ലേ, അത് പായലിന്റെ ആയിരുന്നു. പാർട്ടിയുടെ ഇടയിൽ നില അവളോട് പറഞ്ഞിരുന്നു ആരോ അവളെ കൊല്ലാൻ നോക്കുന്നുണ്ടെന്ന്. അത് ഭയന്നാണ് അവൾ നേരത്തെ അവിടെ നിന്നിറങ്ങിയത്. പക്ഷെ അവളത് പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവൾ വിതുമ്പിപ്പോയി. സൂര്യ വണ്ടിയിൽ നിന്നിറങ്ങി. നീ മാറ്, ഞാൻ ഓടിക്കാം. ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങി. സൂര്യ വട്ടം പിടിച്ച് അവളെ പുറത്തു മുഖമർത്തി ആശ്വസിപ്പിക്കാൻ എന്ന പോലെ അവളുടെ കൈകൾ എൻ്റെ കൈകളിൽ പൊതിഞ്ഞു പിടിച്ചു. കുറച്ച് കാര്യങ്ങൾ കൂടി അറിയാനുണ്ട്, പക്ഷേ അതിപ്പോ ഞാൻ ചോദിക്കുന്നില്ല. സമയം പോലെ ഞാൻ ചോദിച്ചോളാം. അത്രയും പറഞ്ഞ് സൂര്യ ഡ്രൈവിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. ഫോണിന്റെ ശബ്ദമാണ് ഈശ്വറിനെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയത്. ഓഹ്, ആരാണാവ്? പിറുപിറുത്തുകൊണ്ട് അവൻ ഫോൺ എടുത്തു. ഹലോ. അവന്റെ ദേഷ്യം ശബ്ദത്തിൽ കലർന്നിരുന്നു.
ബേബി. പറയൂ ലാവണ്യ. ഇന്ന് ഈവനിങ് വീട്ടിലൊരു പാർട്ടിയുണ്ട്, നീ വരണം. നോ ലാവണ്യ, എനിക്ക് തിരക്കുണ്ട്. പ്ലീസ് ബേബി, പപ്പയാണ് നിന്നെ പ്രത്യേകം വിളിക്കണമെന്ന് എന്നോട് പറഞ്ഞത്. കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം അവൻ സമ്മതം അറിയിച്ചു. ലാവണ്യ വൈകുന്നേരം അവനെ ട്രാപ്പിലാക്കാനുള്ള ആയുധമായി കാത്തിരുന്നു. തുടരും.